ഇന്ന് രാവിലെ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. പരസ്പരം എന്തൊരു കെയറിങ്. അപ്പോൾ എല്ലാവർക്കും welcome back to my channel. ഇന്നത്തെ റെസിപ്പി നത്തോലി വറവ്. ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. ഈ കറിയുടെ കൂടെ പത്തലാണ് കഴിക്കുന്നതെങ്കിൽ കറി കാലിയാകുന്ന വഴിയേ അറിയില്ല. ഉണ്ടാക്കാനായി 1/4 കിലോ നത്തോലിയാണ് എടുത്തിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം തക്കാളി, ചെറിയ കഷ്ണം സവാള, 2 വെളുത്തുള്ളി അല്ലി, എരിവിനാവശ്യമായ പച്ചമുളക്, 2 കഷ്ണം പുളി. പിന്നെ വേണ്ടത് കറിവേപ്പില. ഫ്രഷ് ആണെങ്കിൽ നല്ലതാണ്. വലിയ നത്തോലി ആയതുകൊണ്ട് ഞാൻ രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ടേബിൾ സ്പൂൺ അളവിൽ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. തക്കാളി 1 ടേബിൾ സ്പൂൺ, ഇനി സവാള 1 ടേബിൾ സ്പൂൺ. ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ചൂടായ പാത്രത്തിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ. അല്പം ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നതിന് ശേഷം തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളിയും നന്നായി വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം, അതുമിട്ട് വഴറ്റി കൊടുക്കാം. ഇനി കറി എത്രത്തോളം വേണം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഇത്രേ ചേർത്തിട്ടുള്ളൂ. കൂടെ പുളിയും പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ഞാനിവിടെ 1.5 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി ചെയ്യണേ, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. ഈ സമയത്ത് ഉപ്പ് പാകമായ ഒന്ന് നോക്കണം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം തിളക്കാൻ വേണ്ടി ഫ്ലെയിമും അഡ്ജസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചതിന് ശേഷം ഇനി ചെയ്യേണ്ടത് നമ്മുടെ നത്തോലി അത് വേവാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇതിൽ ചെയ്യുന്ന അവസാനത്തെ പ്രോസസ്സിലാണ് ഈ കറിയുടെ ടേസ്റ്റ് മൊത്തം മാറുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നത്തോലിക്ക് വലിയ വേവൊന്നും വേണ്ട. 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ അത് വെന്ത് വന്നിട്ടുണ്ടാകും. 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇനി നമുക്ക് തുറന്നു നോക്കാം. നത്തോലി വെന്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്നും കാട്ടിത്തരാം. ദാ ഇതുപോലെ അതിൻ്റെ മുള്ളിൽ നിന്ന് ഇറച്ചി വിട്ടുവന്ന പാകമായിരിക്കും കാണുമ്പോൾ. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്ത് നമുക്ക് അവസാനത്തെ പ്രോസസ്സിലേക്ക് കടക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, ചൂട് തട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഒരു സ്പൂണിലെടുത്ത് അതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മിക്സ് ചെയ്യുന്ന സമയത്തുള്ള മണം നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ടും. ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി റെഡി. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.